എടി ഗീതേ.
ആ, എന്താ ചേച്ചി?
ഏതാണ്ട് വലിയ പണിയാന്ന് തോന്നുന്നല്ലോ.
എന്തോന്ന് വിറകെടുത്തോണ്ട് വെക്കാനായിട്ടേ.
ആ.
ആ, എന്നാ ഈ വെയിലത്ത് ഇറങ്ങിയേ?
വെയിലത്ത് നിന്നോട് നല്ല കാര്യം പറയാൻ വന്നതാ.
എന്നോട് നല്ല കാര്യമോ?
ആ, നീ ഇന്നാളൊക്കെ എന്നോട് പറഞ്ഞില്ലേ നിനക്കൊരു വീട് വേണമെന്ന്?
ആ.
ഓർക്കുന്നില്ലേ അതോ മറന്നോ?
ആ, ഓർമ്മയെ കുറവൊന്നുമില്ല, ഓർക്കുന്നുണ്ട്.
നല്ല ഒരു രണ്ട് നില വീട് കിട്ടാനുണ്ട്.
രണ്ട് നില വീടോ?
രണ്ട് നില വീട്.
ഓ, അതൊന്നും എനിക്ക് താങ്ങുമോ ചേച്ചി? രണ്ട് നില വീടെന്നൊക്കെ പറഞ്ഞാൽ അതിനൊക്കെ രൂപ എത്രയായിരിക്കും?
നീ വീടെടുത്തോണ്ട് നടക്കുകയൊന്നും വേണ്ട താങ്ങാൻ.
ആ.
ആ, അത് ഞാനത് മര്യാദ വിലയ്ക്ക് നിനക്ക് ഞാൻ മേടിച്ച് തരാം.
മര്യാദ വിലയ്ക്കോ?
ആ.
രണ്ട് നില വീടോ?
ആ, മര്യാദ വിലയ്ക്ക് കിട്ടും ഞാൻ പറഞ്ഞാൽ.
ആ.
നല്ല സൗകര്യമുള്ള ഒരു ഒരു അലമ്പും അലവും ഒന്നുമുള്ള സ്ഥലമല്ല.
ആണോ? എവിടെയാ അത്? എവിടാന്ന് പറ.
എവിടാന്ന് ചോദിച്ചെന്നാൽ സെമിത്തേരി നീ അറിയുമോ?
ആ, സെമിത്തേരിയോ?
ആ.
ആ.
ആ, അതിൻ്റെ അടുത്താണ്.
അതിൻ്റെ അടുത്തോ?
ആ, സെമിത്തേരിയുടെ അടുത്ത്. കണ്ടിട്ടുണ്ടോ?
ഓ, എനിക്കറിയാം.
ഏ? ആ, എന്നാ?
പിന്നെ സെമിത്തേരിയുടെ അടുത്തൊരു രണ്ട് നില വീട് ഒരു മനുഷ്യരും മേടിക്കാതെ കിടപ്പുണ്ട്. അതിൻ്റെ ഒരു സൈഡിൽ പൊതുശ്മശാനമാണ്.
ആ, അതെ.
അല്ലേ?
ആ.
ഒരു സൈഡിൽ പിന്നെ സെമിത്തേരി.
സെമിത്തേരി.
ആ, പിന്നെ ഒരു വീട് അവിടെ ആളൊഴിഞ്ഞ് താമസമില്ലാതെയും കിടപ്പുണ്ട്.
ആ, താമസമില്ലാതെ കിടപ്പുണ്ട്.
ആ.
അത് ആളൊഴിഞ്ഞ് കിടക്കുന്നത് എന്നാന്നറിയാമോ?
ആ.
അത് വില കൊണ്ട് അടുക്കുന്നില്ല ആരും ചെന്ന് ചോദിച്ചിട്ട്.
ആ, അതെ അതെ അതെ.
അതുകൊണ്ടാണ്. ആ, ഞാനത് മര്യാദ വിലയ്ക്ക് നിനക്ക് മേടിച്ച് തരിക.
എൻ്റെ പൊന്നു ചേച്ചി. ആ.
അതിന് താമസിക്കുവാണെങ്കിൽ ഒരലമ്പുമില്ല.
ആ. ആ.
പക്ഷേ നിനക്ക് ആവശ്യത്തിനുള്ള ഒച്ച അനക്കമൊക്കെ വല്ല വെള്ളിയാഴ്ച ദിവസവും ചൊവ്വാഴ്ച ദിവസമൊക്കെ അവിടെ നിന്ന് കേൾക്കുകയും ചെയ്യാം.
ആ. ആ.
എന്താ?
തമ്പുരാനെ, എനിക്ക് വെക്കുന്ന വേലകൾ ചേച്ചി.
ആ,
ആ.
വേലകളൊന്നും അല്ല, ആ വീട് കണ്ടാൽ ആരും മേടിക്കും.
ആ. ആരും മേടിക്കും.
ആ, വേണ്ടേ?
എനിക്ക് വേണ്ട. ഓ, വേണ്ട വേണ്ട, അത് വേണ്ട.
ആ, വേണ്ടേ വേണ്ട, നിനക്ക് വിധിച്ചിട്ടില്ല.
ആ, എനിക്ക് രണ്ട് നിലയിലൊന്നും കിടക്കാൻ വലിയ താല്പര്യമില്ല.
ഇല്ല.
ആ ആ.
ആ, ഇല്ലെങ്കിൽ നീ നിൻ്റെ പണി നോക്കല്ല.
ആ ആ, ഞാൻ പണി നോക്കിക്കോളാം.
ഇപ്പം എന്നാ നിൻ്റെത്?
ചേച്ചിയുടെ വരവും പറച്ചിലും കണ്ടത് എനിക്കറിയായിരുന്നു എനിക്കിട്ടെന്തോ പണിയാനായി വരുന്നേന്ന്.
അയ്യോ. ആ, പണിയാനൊന്നുമല്ല, നല്ല സൗകര്യമായിട്ട് ജീവിക്കാം.
ആ, ആ വഴിക്ക് ഒരു മനുഷ്യർ പോലും പോകുന്നതല്ല. എന്നിട്ടേ അവിടെത്താ.
പിന്നെ എന്നത്തിനാ അവിടെ വഴി ഉണ്ടാക്കിയിട്ടിരിക്കുക?
ആ, വഴി നേരത്തെ ഉണ്ടായിരുന്നു.
വഴിയല്ലല്ലോ, ഒന്നാന്തരം റോഡാ.
ആ.
ആ,
ആ, അത് അത് കഴിഞ്ഞാൽ അവിടെ ഈ പൊതുശ്മശാനവും ഇതൊക്കെ വന്നത്, വഴി വന്നു കഴിഞ്ഞതിന് ശേഷം. അല്ലാതെ അവിടെ
അതിനെന്നാ, അത് വന്നതിനെന്നാ കുഴപ്പം? അത് മനുഷ്യന് ആവശ്യമുള്ളതല്ലേ?
അത് വന്നതിന് കുഴപ്പമൊന്നും. അതതെ, എനിക്കിപ്പോൾ അത് തൽക്കാലം അവിടെ വേണ്ട.
ആ, തൽക്കാലം വേണ്ടേലും കുറച്ച് കഴിയുമ്പോഴും വേണ്ടി വരുമോ?
ആ, അത് കുറച്ച് കഴിയുമ്പോൾ അന്നേരം അന്വേഷിച്ചാൽ മതി. ഇപ്പം വേണ്ട കേട്ടാ. ആ, രണ്ട് നില വീട്.
അയ്യോ, ഈ മൂത്ത് പൊട്ടിയോട് എന്നത്തിനാ പറയും.
ഓ, ആ, ആയിക്കോട്ടെ. ചേച്ചി മേടിച്ചോ, ചേച്ചിക്കാണെങ്കിൽ പറ്റും.
ആ ആ, ഞാൻ പറ്റുവാണെങ്കിൽ ചിലപ്പോൾ ഞാൻ നോക്കും.
മേടിച്ചോ. ആ, അത് നോക്കിക്കോ കേട്ടോ.
ആ,
എനിക്ക് വേണ്ട, ഏതായാലും ഉള്ളതൊക്കെ മതിയേ. രണ്ട് നിലയിലൊന്നും പോയി കിടക്കണ്ട ഇപ്പോൾ.
അയ്യോ, ഇങ്ങനെ ഒരു സാധനം വേണ്ട സാധനം.
ആ, ഒരു ഏർപ്പാടും കൊണ്ട് വന്ന് ഒരു ഏർപ്പാടും കൊണ്ട് വന്നിരിക്കുന്ന കണ്ടില്ലേ? ആ.
നീ.